ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Podis World-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും മൂന്ന് ചേരുവകൾ ഉപയോഗിച്ചിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന Karkkidaka kanji-യുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു കഞ്ഞി തുടർച്ചയായിട്ട് ഏഴ് ദിവസമാണ് കഴിക്കേണ്ടുള്ളത്. പ്രതിരോധശേഷി വർദ്ധിക്കാനും ശരീരബലം കൂട്ടാനുമൊക്കെ ഇത് ഉത്തമമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. കഞ്ഞി തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഉലുവയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കാൽ കപ്പ് അളവിലാണ് ഉലുവ എടുത്തിട്ടുള്ളത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഉലുവ എന്ന് ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ കപ്പ് അടുപ്പിച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ ഓവർനൈറ്റ് ആണ് കേട്ടോ സോക്ക് ചെയ്യുന്നത്. കുറഞ്ഞതൊരു എട്ട് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. ഉലുവയൊക്കെ ഇപ്പം നന്നായിട്ടൊന്ന് കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് അങ്ങ് മാറ്റാം. ഈ വെള്ളം ഉൾപ്പെടെയാണ് കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഉലുവയിൽ ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഷുഗർ കുറയ്ക്കാനും ഒക്കെ നല്ലതാണ്. ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ മുലപ്പാൽ വർദ്ധിക്കാൻ ഇത് നല്ലതാണ് കേട്ടോ. ഇത് കഴിക്കുന്നത് സ്കിന്നിനും ഹെയറിനും ഒക്കെ നല്ലതാണ് ഇത് കഴിക്കുന്നത്. അപ്പോൾ അത് ഞാൻ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരിയാണ്. ഞവരരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് കയ്യിലുണ്ടെങ്കിൽ ഇത് തന്നെ എടുക്കാൻ നോക്കുക കേട്ടോ. ഉലുവ കഞ്ഞിക്ക് ഏറ്റവും നല്ലത് ഞവരരിയാണ്. ഇതില്ല എങ്കിൽ മാത്രം മട്ടയരി ഉപയോഗിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഉണക്കലരിയൊക്കെ ഇല്ലേ, പായസം റൈസ്, അത് ഉപയോഗിക്കാം. പൊടിയരി അതൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഏറ്റവും നല്ലത് ഈ ഒരു അരിയാണ് കേട്ടോ. ഇതിൽ ധാരാളം ഫൈബറുണ്ട്, അയൺ കണ്ടൻറ്റ് കൂടുതലായിട്ടുണ്ട്. നല്ല തവിടോട് കൂടിയിട്ടുള്ള അരിയാണ് കേട്ടോ. ഇത് നമ്മുടെ ദഹന പ്രക്രിയയ്ക്കൊക്കെ നല്ലതാണ്, എളുപ്പത്തിൽ ദഹിക്കും ഇത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടങ്ങ് കഴുകിയിട്ടെടുക്കാം. ഒരുപാട് പോഷക ഗുണങ്ങളുള്ളൊരു അരിയാണ് കേട്ടോ ഈ ഒരു ഞവരരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതാദ്യം ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സോക്ക് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇത് നമുക്ക് ആ ഒരു കുക്കറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ അഞ്ച് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് കുക്കർ അങ്ങ് അടച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ നാല് വിസിലാണ് കേട്ടോ അടുപ്പിക്കുന്നത്. നമ്മളെടുക്കുന്ന കുക്കറിൻ്റെയും ഫ്ലെയിമിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് ഈ ഒരു വിസിലിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരാം കേട്ടോ.
അരി ഒന്ന് കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാലൊന്ന് എടുക്കാം. അതിനായിട്ട് ഫ്രഷായിട്ട് ചിരകിയ ഒന്നര കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. തേങ്ങയുടെ അളവ് നമ്മുടെ ഇഷ്ടാനുസരണം തീരുമാനിക്കാം കേട്ടോ. ഇത് ഞാൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് മുക്കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഈ തേങ്ങ അരച്ചിട്ട് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. തേങ്ങാപ്പാൽ എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഇങ്ങനെ തന്നെ അരച്ച് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാദ്യം ഞാനൊന്ന് അരച്ചെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചിട്ടും കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഒന്നാം പാൽ ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അതിനുശേഷം ബാക്കിയുണ്ടായിരുന്ന ആ ഒരു തേങ്ങ വീണ്ടും മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതിലേക്ക് ഒരു കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം ഞാൻ അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ വീഡിയോയിൽ. അങ്ങനെ ഒന്നാം പാലും ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്, രണ്ടാം പാലും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അരിയും ഉലുവയൊക്കെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വിസിലൊക്കെ വന്ന് പ്രഷറൊക്കെ കംപ്ലീറ്റ് പോയിട്ടാണ് ഞാനിതൊന്ന് തുറന്നിട്ടുള്ളത്. നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന രണ്ടാം പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടിയാണ്. ചെറിയ ജീരകം ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ലൊരു ടേസ്റ്റാണ്. അതുമാത്രമല്ല കർക്കിടക മാസത്തിൽ ചെറിയ ജീരകമൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടും കൂടി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കഞ്ഞിയൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അതിനുശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഒന്നാം പാല് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇനി ഇത് തിളപ്പിക്കരുത്, ഒന്ന് ചൂടായിട്ട് മാത്രം വന്നാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ, Karkkidakam special uluvakanji ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് മധുരം ചേർക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് കരിപ്പെട്ടി ഉരുക്കിയിട്ട് ചേർക്കാം. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യിൽ ചെറിയുള്ളി മൂപ്പിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ ചോയ്സാണ് കേട്ടോ. ഇങ്ങനെ തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒട്ടും തന്നെ കയ്പൊന്നും അറിയത്തില്ല. കുട്ടികൾക്ക് വരെ ഇഷ്ടമാവുന്നൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ അത്രയും തേങ്ങാപ്പാലൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ ഒട്ടും തന്നെ കയ്പറിയത്തില്ല. ഇനി ഇത്തിരി കയ്പോടൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് അരിക്ക് അര കപ്പ് ഉലുവ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കർക്കിടക മാസത്തിൽ ഇതെല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണേ. തുടർച്ചയായിട്ട് ഏഴ് ദിവസം കഴിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണേ. തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് റെസിപ്പീസൊക്കെ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കയറി ഒന്ന് കണ്ടും കൂടി നോക്കണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കണേ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.